ഓണാഘോഷങ്ങളുടെ ഭാഗമായി ഡി ജെ അമ്യൂസ്മെന്റിന്റെ നേതൃത്വത്തിൽ ഓണം ഫെയർ കണ്ണൂർ പോലീസ് മൈതാനിയിൽ ആരംഭിച്ചു. വൈവിധ്യമാർന്ന വിസ്മയ കാഴ്ചകൾക്കാണ് ഇത്തവണ ഓണം ഫെയറിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഡി ജെ അമ്യൂസ്മെൻറ്റ് കഴിഞ്ഞ വർഷങ്ങളിലും ഇതേപോലെ കണ്ണൂരിലെ ജനങ്ങൾക്ക് വിരസമായ സായാഹ്നങ്ങളെ സജീവമാക്കാൻ വേണ്ടി വൈകുന്നേരങ്ങളിൽ കണ്ണൂരിലെത്തിച്ചേരുന്ന ജനങ്ങൾക്ക് വളരെ സന്തോഷകരമായി ഫാമിലി അടക്കം കണ്ടുപോകാൻ പറ്റാവുന്ന രീതിയിലാണ് ഇവിടെ വിസ്മയം എന്ന് തന്നെ പറയാം. നയാഗ്ര വെള്ളച്ചാട്ടവും സർറിയൽ വെള്ള വെള്ളച്ചാട്ടവുമൊക്കെ ഇവിടെ ആർട്ടിഫിഷ്യലായി ഒരുക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു സാധാരണക്കാരനിക്ക് നയാഗ്ര വെള്ളച്ചാട്ടം പോയി കാണാൻ കഴിയില്ല. പക്ഷെ അതിൻ്റെ അതേ പകർപ്പ് ഇവിടെ ഒരുക്കിയിരിക്കുന്നു, വളരെ വ്യത്യസ്തമായ രീതിയിൽ. അതുപോലെ പക്ഷികളെ നമ്മളൊരു പക്ഷി സങ്കേത കേന്ദ്രത്തിൽ നിന്ന് എത്തിച്ചേ എത്തിച്ചേർന്നത് പോലെ ആ രീതിയിൽ വ്യത്യസ്തങ്ങളായ പക്ഷികളെയൊക്കെ ഒരുക്കി, ചുരുക്കി പറഞ്ഞാൽ ഇവിടെ എത്തിച്ചേരുന്നവർക്കൊരു വിസ്മയം, ഒരു വല്ലാത്ത രീതിയിലൊരു ആനന്ദം നൽകിക്കൊണ്ട് ഇവിടെ കയറി ഇറങ്ങി പോകാൻ കഴിയുന്നു എന്നുള്ളതാണ്.
അമേരിക്കയിലെയും കാനഡയിലെയും നയാഗ്ര വെള്ളച്ചാട്ടം, ചൈന, ദുബായ് എന്നിവിടങ്ങളിൽ ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സെറിയർ വെള്ളച്ചാട്ടം, ഓപ്പൺ ബേർഡ്സ് പാർക്ക് എന്നിവ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ consumer stall, food court, amusement park എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ആഗസ്റ്റ് പത്ത് മുതൽ സെപ്റ്റംബർ ഇരുപത്തൊന്ന് വരെയാണ് ഓണം ഫെയർ. സാധാരണ ദിവസങ്ങളിൽ വൈകുന്നേരം മൂന്ന് മണി മുതൽ ഒമ്പത് മുപ്പത് വരെയും മറ്റു ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒമ്പത് മുപ്പത് വരെയാണ് പ്രദർശനം. ചടങ്ങിൽ deputy mayor advocate P Indira, D J amusement managing director Dinesh Kumar, general manager Benny V എന്നിവർ സംബന്ധിച്ചു. innariyan-news kerala, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.